1995 December 21, Gyan Mandir, Bangalore. ജ്ഞാനദളം 28. എട്ടു സമ്പത്തുകൾ. എട്ടു തരത്തിലുള്ള സമ്പത്തുകളുണ്ട്. ഒന്ന്, ഭൗതിക സുഖമെന്ന സമ്പത്ത്. ചിലർക്ക് സമ്പത്ത് പാരമ്പര്യമായി ലഭിക്കും. മറ്റു ചിലർക്കാകട്ടെ അതിനുവേണ്ടി അധ്വാനിക്കേണ്ടി വരും. 2, ആരോഗ്യമെന്ന സമ്പത്ത്. ചിലർക്ക് പണമുണ്ടാകും, പക്ഷേ അവർക്ക് രോഗം ഉണ്ടായിക്കൊണ്ടിരിക്കും. ഇങ്ങനെയൊരു സാഹചര്യത്തിൽ ഭൗതിക സമ്പത്ത് കൊണ്ട് ഒരു കാര്യവുമില്ല. ചിലർക്ക് അധികം പണമുണ്ടാവുകയില്ല, എന്നാൽ ആവശ്യത്തിന് ആഹാരം ലഭിക്കും. അവർ ആരോഗ്യമുള്ളവരാകുകയും ചെയ്യും. 3, വിജയമെന്ന സമ്പത്ത്. ചിലർ സമ്പത്തുള്ള കുടുംബങ്ങളിലായിരിക്കും ജനിച്ചിട്ടുണ്ടാവുക. പക്ഷേ അവർ ചെയ്യുന്നതെല്ലാം പരാജയത്തിലാണ് കലാശിക്കുക. വിജയം സമ്പത്തിന്റെ മറ്റൊരു രൂപമാണ്. 4, ധൈര്യമെന്ന സമ്പത്ത്. ജീവിതത്തെ സാഹസികത നിറഞ്ഞ ഒരു കളിയായി കണ്ട് ഫലത്തെക്കുറിച്ച് ആകാംക്ഷയില്ലാതെ കളിക്കൂ. തെറ്റുകൾ സംഭവിക്കുമോ എന്ന പേടിയുണ്ടെങ്കിൽ, അത് കാരണം പ്രവർത്തിക്കുന്നില്ലെങ്കിൽ നിങ്ങൾക്ക് ധൈര്യമെന്ന സമ്പത്തില്ല എന്നാണ് അർത്ഥം. ധാരാളം പണമുണ്ടെങ്കിലും ജീവിതത്തിൽ ഒരു രസവും ഉണ്ടാവുകയില്ല. 5, സൗഹൃദഭാവം എന്ന സമ്പത്ത്. കരുതൽ മനോഭാവവും സ്വാത്മബോധവും ഉണ്ടാകുന്നത് വലിയൊരു അനുഗ്രഹമാണ്. മറ്റു ധനങ്ങളൊക്കെയുണ്ടെങ്കിലും സ്വാത്മബോധമില്ലെങ്കിൽ ഏകാന്തതയും ഭയവും അനുഭവപ്പെട്ടേക്കാം. 6, നൈപുണ്യം എന്ന സമ്പത്ത്. പറ്റാവുന്നതെല്ലാം ചെയ്തിട്ടും ലക്ഷ്യത്തിലെത്താൻ ചിലർക്ക് കഴിയാതെ വരുന്നു. പരിശ്രമം കൊണ്ട് മാത്രം കാര്യമില്ല, നൈപുണ്യം എന്ന സമ്പത്തും ആവശ്യമാണ്. നൈപുണ്യമുള്ളവർക്ക് സ്വന്തം മനസ്സിനെയും ആളുകളെയും സാഹചര്യങ്ങളെയും കൈകാര്യം ചെയ്യാൻ കഴിയും. 7, അന്തസ് എന്ന സമ്പത്ത്. പൂർണ്ണ അവബോധത്തോടെ നിരീക്ഷിക്കുകയാണെങ്കിൽ ഈ ലോകത്തിൽ നിറയെ പാഠങ്ങളാണുള്ളത്. വിനയമുള്ളവരാകൂ, അപ്പോൾ നിങ്ങളെ ഒന്നിനും സ്പർശിക്കാൻ കഴിയുകയില്ല. ആർക്കും നിങ്ങളെ അപമാനിക്കാൻ കഴിയുകയില്ല. ഈശ്വരന്റെ കണ്ണിൽ ഈ സൃഷ്ടിയെ സേവിക്കുന്നവരാണ് ശരിയായ രാജാക്കന്മാരും രാജ്ഞിമാരും. രാജാവിനെ പോലെ നടക്കൂ, ഉത്തമ ഭൃത്യനാകൂ. 8, ഉറവിടത്തെക്കുറിച്ചുള്ള ഓർമ്മയാകുന്ന സമ്പത്ത്. നമുക്ക് സ്വന്തം ഉറവിടത്തെക്കുറിച്ച് അവബോധമില്ല. നമ്മൾ ജനിച്ചു എന്ന് മാത്രമാണ് നമുക്കറിയുന്നത്.
എങ്ങനെ ജനിച്ചു എന്നറിയുകയില്ല. നമ്മുടെ ഓർമ്മ വളരെ ഹ്രസ്വമാണ്. ജീവിതത്തിന്റെ ശാശ്വത സ്വഭാവത്തെ നമ്മൾ മറന്നുപോകുന്നു. നമ്മുടെ അനന്തമായ ഭൂതകാലത്തെക്കുറിച്ചുള്ള ഓർമ്മയുണ്ടാക്കുന്ന ആ നിമിഷം തന്നെ നമ്മുടെ ജീവിതമാകെ പരിണമിക്കും. താൻ എത്രത്തോളം സമ്പന്നനാണ് എന്ന് ഒരു വ്യക്തി പെട്ടെന്ന് തിരിച്ചറിയുന്നത് പോലെയാണിത്. ജയ് ഗുരുദേവ്.